ജനുവരി മാസത്തിലെ ജ്യോതിഷ അന്തരീക്ഷം അത്യന്തം സങ്കീർണമായി കാണുന്നു. നാല് പ്രധാന ഗ്രഹങ്ങൾ സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ ധനുരാശിയിൽ നിന്ന് മകരൻ രാശിയിലേക്ക് മാറുന്നു. ഈ മാസത്തെ വലിയൊരു മാറ്റമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് ഇത് രാശിയുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഭാവങ്ങളുടെ ചലനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഗ്രഹവിന്യാസങ്ങൾ അനിഴ നക്ഷത്രക്കാർക്ക് ആശയവിനിമയത്തിലും സാമ്പത്തിക ഇടപാടുകളിലും പുതിയ ഊർജം നൽകും. എന്നാൽ എട്ടാം ഭാവത്തിലെ വ്യാഴം അപ്രതീക്ഷിത സംഭവങ്ങൾക്കും വെല്ലുവിളികൾക്കും സാധ്യത നൽകുന്നു എന്നത് മറക്കരുത്. അനിഴ നക്ഷത്രക്കാർക്ക് ജനുവരി മാസം പ്രാധാന്യമുള്ള തീയതികൾ ചുവടെയുണ്ട്. അനിഴ നക്ഷത്രം വരുന്നത് ജനുവരി 14 ബുധനാഴ്ച പകൽ മുതൽ ജനുവരി 15 വ്യാഴാഴ്ച പുലർച്ചെ വരെയാണ്. ഇത് നിങ്ങളുടെ ജന്മനക്ഷത്ര ദിനമായതിനാൽ പ്രാർത്ഥനകൾക്കും പുതിയ തുടക്കങ്ങൾക്കും ഉചിതമാണ്. വൃശ്ചികൻ രാശിക്ക് ചന്ദ്രൻ എട്ടാം ഭാവമായ മിഥുനത്തിൽ വരുന്ന ദിവസങ്ങളിൽ ജാഗ്രത വേണം. ജനുവരി 11 മുതൽ 14 വരെയുള്ള തീയതികളിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും ദൂരയാത്രകളും ഒഴിവാക്കുക. മറ്റ് പ്രധാനപ്പെട്ട ദിവസങ്ങൾ നോക്കുകയാണെങ്കിൽ ജനുവരി 1 പുതുവർഷം പ്രദോഷ വ്രതം, ജനുവരി 14 മകരസംക്രാന്തി, തൈപ്പൊങ്കൽ, ജനുവരി 15 മാഘ അമാവാസി പിതൃതർപ്പണത്തിന് ഉചിതമായ ദിവസം, ജനുവരി 23 വസന്തപഞ്ചമി, സരസ്വതി പൂജ ഇവയൊക്കെ ഗുണകരമാണ്.